മുട്ടിൽ മരംമുറി കേസിലെ തടികൾ കണ്ടുകെട്ടിയ വനം വകുപ്പ് നടപടിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ തള്ളി. wayanad അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് നടപടി. വനം വകുപ്പിന് വേണ്ടി ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ജയപ്രമോദാണ് ഹാജരായത്. എം കമൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, പ്രതികൾക്ക് തിരിച്ചടിയാണ്. അപ്പോൾ വനംവകുപ്പിന്റെ നടപടിക്കെതിരെയായിരുന്നു അപ്പീൽ പോയത്, അതാണ് തള്ളിയിരിക്കുന്നത്. എങ്ങനെയായിരുന്നു നടപടി, വിശദാംശങ്ങൾ?
പൂജ, മുട്ടിൽ സൗത്ത് വില്ലേജിൽ പട്ടയഭൂമിയിലെ മരങ്ങൾ, അതായത് പട്ടയഭൂമിയിൽ സർക്കാരിലേക്ക് റിസർവ് ചെയ്തിട്ടുള്ള രാജകീയ വൃക്ഷങ്ങൾ ഉൾപ്പെടെ മുറിച്ചു എന്നതാണ് മുട്ടിൽ മരംമുറി കേസ്. ഇതിൽ പോലീസാണ് പ്രധാനമായും കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകിയിട്ടുള്ളത്. ആ നടപടികൾ സുൽത്താൻ ബത്തേരി കോടതിയിൽ വിചാരണ ഘട്ടത്തിലാണ്. അതിനിടയിലാണ് സർക്കാർ തടികൾ എന്ന നിലയിൽ വനംവകുപ്പ് ഈ തടികൾ പിടിച്ചെടുക്കുകയും അത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്തത്. അതിനെതിരെയാണ് പ്രതികൾ wayanad ജില്ലാ അഡീഷണൽ കോടതിയെ സമീപിച്ചത്. അതായത് ഈ തടികൾ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, സർക്കാരിൻ്റെതല്ല എന്നതായിരുന്നു പ്രതികൾ ഉയർത്തിയ വാദം. ആ വാദം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നടപടികൾ ശരിവെച്ചിരിക്കുന്നത്. ഒന്നിലധികം കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു, അതായത് തടികൾ കണ്ടുകെട്ടിയതിനെതിരെ. അതെല്ലാം ആ അപ്പീലുകളെല്ലാം തള്ളിക്കൊണ്ട് വനംവകുപ്പിന്റെ നടപടി ജില്ലാ അഡീഷണൽ കോടതി ശരിവെച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ജയപ്രമോദാണ് വനംവകുപ്പിന് വേണ്ടി ഹാജരായത്. എന്തായാലും ഇത് മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട പ്രധാന കേസല്ല, പ്രതികൾക്കെതിരെയുള്ള ക്രിമിനൽ കേസ്, police രജിസ്റ്റർ ചെയ്ത കേസ് സുൽത്താൻ ബത്തേരി കോടതിയിലാണ്. അതിൽ വിചാരണ കുറ്റപത്രം സമർപ്പിച്ചു, പക്ഷേ വിചാരണയിലേക്ക് കടക്കുന്നതേയുള്ളൂ. ഇത് തടികൾ കണ്ടുകെട്ടിയതുമായി ബന്ധപ്പെട്ട കേസാണ്. അതിലാണിപ്പോൾ വനംവകുപ്പിന് അനുകൂലമായ വിധിയുണ്ടായത്.
എം കമലാണ് വിവരങ്ങൾ നൽകിയത്.